നമസ്കാരം, metromatinee യിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഓരോ കലാകാരന്മാരും വ്യത്യസ്തമായ നിരവധി കഴിവുകളുണ്ട്, ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയവരാണ്. ഇപ്പോ ആ ഒരു കലാകാരന്മാരുടെ കഴിവുകൾ തെളിയിക്കാനായിട്ട് ഒരുപാട് പ്ലാറ്റ്ഫോംസ് സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഒരുപാട് ചാനലാണെങ്കിലും ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇന്ന് നമ്മുടെ സംഗീത ലോകത്ത് നിന്ന് നമ്മുടെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു ചെറിയൊരു വാദ്യോപകരണം, സുഷിരി എന്ന് പറയുന്ന ചെറിയൊരു വാദ്യോപകരണം കൊണ്ട് ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു അതിഥിയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്, G. Jayaprakash sir. അപ്പൊ സാറിന്റെ ആ ഒരു ചെറിയൊരു വാദ്യോപകരണം എന്താണെന്നും ആ ഒരു വാദ്യോപകരണത്തിന് ഇത്ര പ്രത്യേകത എന്താണെന്നും എന്താണ് ആ ഒരു വാദ്യോപകരണം കൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് എന്ന് ഞാൻ പറയുന്നതിനേക്കാൾ സാറിന്റെ ആ ഒരു വാദ്യോപകരണം സാറ് തന്നെ എല്ലാവരെയും പരിചയപ്പെടുത്തട്ടെ. അപ്പൊ നമസ്കാരം സാർ.
നമസ്കാരം. റൈറ്റ്,
അപ്പൊ സാറ് ഈ ഒരു വാദ്യോപകരണം എന്താണ്? ഇപ്പൊ സുഷിരി എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ സുഷിരി എന്താണ് എന്ന് സാർ പറയുന്നതിന് മുന്നേ തന്നെ ഇതിന്റെ അത്ഭുതം മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ട് സാർ ഇതൊന്ന് വായിച്ചു തരാമോ?
വായിച്ചു തരാം.
അപ്പൊ സാറ് ഇത് വെച്ച് ഓം മഹാഗണപതി വായിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പൊ അത് എനിക്ക് വേണ്ടിയിട്ടൊന്ന് വായിക്കാമോ സാർ?
Thank you. വായിക്കാം.
സാർ ഇതെന്താണ് ഈ ഒരു
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചന്ദനത്തടിയിലാണ് ഈ സാധനം ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ ആ
1/2 ഗ്രാമാണ് ഇതിന്റെ ഭാരം.
ആ
4.5 length, 1.5 width, 1 mm thickness.
ആ
അത് 0.5 മില്ലിഗ്രാം എന്ന് പറയുന്നത് ഏറ്റവും ഏറ്റവും ചെറുതാണ്.
ഈ ഒരു ചെറിയ ഉപകരണം കൊണ്ടാണ് ഇത്രയും.
അതെ അതെ, അതിനകത്തുനിന്ന് കിട്ടാവുന്നതിന്റെ പരമാവധി ആ ഒരു പ്രത്യേക വോയിസ് ഉണ്ട്.
ആ
അത് ആ വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം.
ആ സാർ ഇതെന്താണ് ഈ ഒരു
അതിനകത്ത് ഇതൊരു ക്ലോത്താണ്. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് ഇൻസ്ട്രുമെന്റ് ആകുന്നത്.
ഈ ഒരു ശബ്ദം പുറത്തു വരുന്നത്?
അതെ, അതായത് നമ്മൾ ഈ ശബ്ദം ഉണ്ടാക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ കുഞ്ഞുനാളിലെ ഈ ചീപ്പും പേപ്പറുമായിട്ട് നമ്മൾ ചുണ്ടോട് ചേർത്ത് വെച്ച് ഊതുമ്പോൾ എന്നൊരു ശബ്ദം ഉണ്ടാവും, ഒരു ശബ്ദം.
ആ ആ ആ ആ
അതാണ് എനിക്ക് ആ ഇൻസ്പിറേഷനാണ് നമ്മുടെ മനസ്സിൽ ഇതുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ
അപ്പൊ സാർ ആ ഒരു ഓം മഹാഗണപതി
അതെ വായിക്കാം.
ഒരുപാട് കേൾക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ഇത് വെച്ച്.
ഓക്കെ, അപ്പൊ എനിക്കതിന് മുൻപ് ഈ ശ്രുതി ഇതിനകത്ത് വേണ്ടതുണ്ട്.
ആ
നാട്ടരാഗം.
അപ്പൊ സാർ, ഈ സുഷിരി എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ ഒരു വാദ്യോപകരണമാണ് ആണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോ ഈ ഒരു വാദ്യോപകരണം എന്താണ് അല്ലെങ്കിൽ എന്താണെന്നൊക്കെ പ്രേക്ഷകർക്ക് അറിയാൻ ഒരു ആകാംക്ഷയുണ്ട്. അപ്പൊ അത് സാറ് എന്താണെന്ന് വിശദീകരിച്ച.
അതായത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ചീപ്പും പേപ്പറുമാണ് ഇതിന്റെ ബേസ്.
ഉം. ഉം.
അപ്പൊ അതിൽ നിന്നിങ്ങനെ ഒരു ഇൻസ്ട്രുമെന്റ് ഒരു ഇത് ഉണ്ടാക്കുന്നവർ ഇത് വരുന്നെന്ന് പറയുമ്പോൾ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഞാൻ മൂകാംബിക ക്ഷേത്രത്തിൽ പോകാറുണ്ടായിരുന്നു. അപ്പൊ സംഗീതം ശാസ്ത്രീയം ഞാൻ പഠിച്ചിട്ടില്ല, സരിഗമ പദനി എന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
അപ്പൊ ഞാൻ അവിടെ സ്ഥിരമായിട്ടൊരു സന്ദർശകനായിരുന്നു.
ഉം.
അപ്പൊ എനിക്കിത് ഇങ്ങനെ പെട്ടെന്ന് അതൊരു ഇൻസ്പിറേഷൻ ഉണ്ടായി കാണണം.
ഉം. അപ്പൊ ഈ ചീപ്പും പേപ്പറും ആണ് സാറിന് ഈ ഒരു
ചീപ്പും പേപ്പറുമാണ് ഇതിന്റെ ഒരു ഇത് വന്നത്, അത് എത്തിപ്പെടാനുള്ള കാരണം.
ഇതിലോട്ട് എത്തിപ്പെടാൻ. ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ചീപ്പും പേപ്പറും ഒരു ഇങ്ങനെ വായിക്കുമ്പോൾ ഈ ചീപ്പ് ഓപ്പൺ ആണ്, ഹോളുകളല്ലാതെ ഇങ്ങനെ കട്ട് ചെയ്തതാണ്.
ആ. ആ. ആ.
അപ്പൊ ആ നമ്മുടെ ശബ്ദം പുറത്തു പോവുകയാണ്. അത് നമ്മുടെ ത്രോ ഇതിൽ കൺട്രോളിൽ നിൽക്കില്ല.
ഉം. ഉം.
അപ്പൊ കൺട്രോളിൽ നിൽക്കാതെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിന് പകരം സുഷിരം ഉണ്ടാക്കിയാലോ, ഹോളുകൾ ഇട്ടാൽ ചിലപ്പോൾ ഒരു പക്ഷേ ബ്രീത്തിങ് അതിന്റെ കൺട്രോളിൽ നിൽക്കുമായിരിക്കാം.
ഉം.
അങ്ങനെ ഇട്ട് നോക്കിയപ്പം ആദ്യം വലുതാണ് ഉണ്ടാക്കിയത്.
ഉം.
അതിലിട്ട് നോക്കിയപ്പോൾ വലിയ ശബ്ദം വരുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ചെറുതിട്ടാൽ കുറച്ചുകൂടെ ചെറുതായിരിക്കും. അങ്ങനെ ഞാനൊരു 2 ഗ്രാം ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ ഇങ്ങനെ ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ നെറ്റിൽ നോക്കിയപ്പോൾ വേറെ ലോകത്ത് ചെറുത് ഇൻസ്ട്രുമെന്റുകളൊന്നുമില്ല.
ആ.
അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു അര ഗ്രാമിൽ വെച്ച് നോക്കാം. അങ്ങനെ ടെസ്റ്റ് ചെയ്തു. ലാസ്റ്റിൽ ഇതെനിക്ക് അര ഗ്രാമിൽ കുറഞ്ഞ് കിട്ടില്ല.
ഉം.
അപ്പൊ അങ്ങനെയാണ് ഇത് യഥാർത്ഥത്തിൽ ഞാനിങ്ങനെ ആദ്യം സൂര്യകൃഷ്ണമൂർത്തി സാറിൻ്റെ അടുത്ത് പോയി അദ്ദേഹത്തിൻ്റെ അടുത്ത് കാണിച്ചപ്പോൾ അദ്ദേഹം തന്നെ ആ വർഷത്തെ സൂര്യ ഫെസ്റ്റിവലില് എനിക്ക് 2004 ഫസ്റ്റ് കച്ചേരി അവിടെ വെച്ച് ചെയ്തു.
ഉം. ആ.
അതിനുശേഷം അതിൻ്റെ ഒരു കോപ്പി limca ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ അയച്ചു കൊടുത്തു. അപ്പോൾ അവർ limca ബുക്ക് ഓഫ് റെക്കോർഡിലെ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ musical instrument ആണെന്ന് ഇതിനകത്ത് തന്നിട്ടുണ്ട്.
ഉം. സാർ, ഇപ്പൊ ഇത് സാൻഡൽവുഡിലല്ലേ ഉണ്ടാക്കിയിരിക്കുന്നത്?
സാൻഡൽവുഡാണ്.
അപ്പോ മറ്റ് തടികള്?
അതെ, അതേ പരീക്ഷണം, അത് ആ പരീക്ഷണങ്ങളെ ആദ്യം നടത്തിയിരുന്നു.
ആ.
മറ്റ് പല തടികളിലും ഞാൻ ഉപയോഗിച്ചപ്പോഴല്ല ആ തടികളിലെല്ലാം നാരുണ്ട്.
ഉം. അപ്പൊ ഇത് പാടാണ്.
ആ നാരുകളെന്ന് പറഞ്ഞാൽ നമ്മൾ തടി കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്യുമ്പം തന്നെ നാരുകളുള്ളതുകൊണ്ട് അത് കീറിപ്പോവും, സുഷിരങ്ങൾ ഇടാൻ പറ്റില്ല.
ഓ. ആ.
അങ്ങനെ ഞാൻ ലാസ്റ്റിൽ നോക്കിയപ്പോൾ ദേവതാരം എന്ന് പറഞ്ഞാൽ എനിക്ക് ഔഷധവുമായി ബന്ധപ്പെട്ട ഒരാളായതുകൊണ്ട് ഇങ്ങനെ ദേവതാരം ഞാൻ ഉപയോഗിച്ചപ്പം ദേവതാരം ശരിക്കും ഈ പൗഡറായിട്ടുള്ള തടികളാണ്.
ഉം. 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 ഉം.
അതായത് ഈ നമ്മുടെ ഔഷധങ്ങൾക്ക് ഉപയോഗിക്കുന്നതും ചന്ദനവും അത് തന്നെയാണ്.
ഉം.
അങ്ങനെയാണ് അതിൽ ദോരം ഇടുമ്പോൾ ആ ദോരം ഷാർപ്പായിട്ട് കിട്ടണം ഇതിൽ. അത് ഒന്ന് ശബ്ദം വരുള്ളൂ.
എന്നാലേ ശബ്ദം.
രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ഉമിഴ്നീര് വന്നു കഴിഞ്ഞാൽ ശബ്ദം വരില്ല.
ആ.
ഇതിൽ ഉമിഴ്നീര് വരാൻ പാടില്ല.
ആ.
നമ്മുടെ ഉമിഴ്നീര് നമ്മൾ കഴിയുമെങ്കിൽ ആസ്വദിക്കാതെ തന്നെ യഥാർത്ഥത്തിൽ പബ്ലിക്കിന് വേണ്ടി അവർക്ക് പാടണം.
ആ.
നമ്മൾ കൂടുതൽ ആസ്വദിക്കുകയാണെങ്കിൽ നമ്മുടെ വായിൽ നിന്ന് അറിയാതെ ഉമിഴ്നീര് വരികയാണെങ്കിൽ ഇത് പിച്ച് തെറ്റിപ്പോവും, സ്വരങ്ങൾ മാറും.
ആ. അപ്പൊ സാറേ ഇപ്പൊ നിലവില് നാലെണ്ണം മാത്രമേ ഉള്ളൂ?
മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വലിയ ഹോളാണ്.
ആ ആ.
ഇതിന്റെ ശബ്ദം വേറൊന്നായിരിക്കും.
ഓരോ ഹോളിനും ഓരോ ശബ്ദം.
ഓരോ ഹോളുകൾ അനുസരിച്ച് ശബ്ദം വ്യത്യാസപ്പെടും.
ആ.
അത് നമ്മുടെ ഈ അത് എന്താ പറയുക, ഫ്ലൂട്ടിന്റെ പോലെ തന്നെയാണ്.
ഉം
എന്താ പറയണ, ഓരോന്നിന്റെ വലിപ്പവും ഇതും അനുസരിച്ച് ഫ്ലൂട്ടുകൾ തന്നെ നീളം ഉള്ളതുണ്ട്, നീളം കുറഞ്ഞതുണ്ട്.
ഉം
അപ്പൊ അതുപോലെ ഇതിൽ വലിപ്പം കുറഞ്ഞതും കൂടിയതുമുണ്ട്. അപ്പൊ ഹോളുകളുടെ ഇത് വലിപ്പം അനുസരിച്ച് ബാസ് കൂടും അതിന്റെ ശബ്ദത്തിന്റെ.
ഉം. ആ. സാർ ഇപ്പൊ ഇതെങ്ങനെയാണ് ഇപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാറ് ഇപ്പോ ഈ ഒരു കച്ചേരി അങ്ങനത്തെ പാട്ടുകൾ മാത്രമാണോ അതോ ഈ വെസ്റ്റേൺ?
ഇല്ല, അത് ഉണ്ട്. നമ്മുടെ എന്താ പറയണ, അത് ഒരു ചാനലിന് ഞാനിതൊരു ഇന്റർവ്യൂവിന് ഇപ്പൊ ഉദാഹരണം പറഞ്ഞ സൈലന്റ് നൈറ്റ് ഹോളി നൈറ്റ് എന്ന് പറഞ്ഞ സൈലന്റ് നൈറ്റ് ഹോളി അങ്ങനെ ഒരു ക്രിസ്മസ് ഗാനമുണ്ട്.
ആ ആ ആ ആ.
അതൊക്കെ ഇതിനകത്ത് എല്ലാം, ഇതിനകത്ത് ഏത് പാട്ട് വേണമെങ്കിലും വായിക്കാം. പക്ഷെ ആ പാട്ടിനെ കുറിച്ച് നമ്മൾ പൂർണ്ണമായി അറിഞ്ഞിരിക്കണം.
ഉം. എന്നാലേ ആ
ഇതിനകത്ത് നമ്മൾ അതിനെ ഇതിലൂടെ പ്ലേ ചെയ്യണം ശരിക്കും പറഞ്ഞാൽ.
ആ. സാർ പിന്നെ ഈ എന്നെ തവൻ ചെയ്ത് അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
അത് ഓക്കെ,
അപ്പോ സാർ ഇതില് പാടുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അത് എന്നതോ അതിനകത്ത് വായിക്കാറുണ്ട് ഞാൻ.
ആ. അപ്പൊ ഇതില് കൂടെ അപ്പൊ സാർ അത് വേറെ ഒരു ഇതിൽ വെച്ചാണോ വായിക്കുന്നത്?
അല്ലല്ലല്ല, അത് ഈ ഒരു പാട്ട് വായിക്കുമ്പോൾ നമ്മൾ അതിന്റെ ക്ലോത്ത് മാറ്റണം.
ഓ, ഇല്ലെങ്കിൽ നനവ് വരും.
മാറ്റിയില്ലെങ്കിൽ നനവുണ്ടാവും.
ആ ആ.
അതുകൊണ്ട് ഒരു ക്ലോത്ത് മാറ്റിയിട്ട് നമ്മൾ വേറൊരു ക്ലോത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതാണ് എങ്കിലേ ആ ശബ്ദം കിട്ടത്തുള്ളൂ.
ഉം ഉം ഉം. ആ, നനവ് അനുസരിച്ച് ശബ്ദം.
ഈ നനവനുസരിച്ച് നനവ് നനഞ്ഞു പോയാൽ പോയി.
ഉം.
നനവുണ്ട്. രണ്ടാമത് തന്നെ ഇതിന്റെ പ്രസ്സിംഗ് ഉണ്ട്.
ആ ആ.
ഇതിന് ഒരു പ്രത്യേക പ്രസ്സിങ് വേണം. ഇത് കൂടുതൽ ലൂസായി കഴിഞ്ഞാൽ ശബ്ദം വരത്തില്ല.
സാർ ഇപ്പൊ ഈ ക്ലിപ്പ് ഇടുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
ക്ലിപ്പിടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ലോത്തും ഇതുമായിട്ട് അലൈൻമെന്റ് കറക്റ്റ് ആയിട്ട് ഇരിക്കാനാണ്.
ആ ആ ആ ആ.
നമ്മൾ അല്ലെങ്കിൽ ഈ സ്വരസ്ഥാനങ്ങൾ തെറ്റിപ്പോകും.
ഓ,
നമ്മൾ <clears throat> ഊതുമ്പം തന്നെ അതിന്റെ സ്വരസ്ഥാനങ്ങൾ തെറ്റും. ആ സ്വരസ്ഥാനം തെറ്റാതിരിക്കാനാണ് ഈ ക്ലിപ്പ് ഉപയോഗിക്കുക.
ക്ലിപ്പ് ഉപയോഗിക്കുന്നത്.
അപ്പൊ ക്ലിപ്പ് ഉപയോഗിക്കുമ്പോൾ ഇതിന്റെ ഈ കയ്യും കൂടെ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇത് ഒരേ ലെവലിൽ ഇരിക്കണം. എന്നാൽ ഇത് എന്താ പറയുക, അതിനോട് ചേർന്നിരിക്കാനും പാടില്ല. ഇത് രണ്ടും വ്യത്യസ്തമായ രീതിയിൽ വെക്കണം. അത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് അങ്ങനെയാണ് കേട്ടോ.
ആ
അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടേ വായിക്കാവൂ.
ആ, ഇല്ലെങ്കിൽ പാടില്ല.
അല്ലെങ്കിൽ നമ്മുടെ ആ ശരിക്കുള്ള സ്വരം ഇതിനകത്തുനിന്ന് വായിക്കാൻ ഒക്കില്ല.
ഉം. അപ്പൊ സാർ ആ ഒരു എന്നത്
എന്നതാവാം.
ഭയങ്കര ആഗ്രഹമുള്ള പാട്ടാണ്. അപ്പൊ സാർ ഇത് പാടുമെന്ന് പറഞ്ഞ പോലെ.
Okay, right.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.